ഹലോ, എല്ലാവർക്കും എൻ്റെ ഇന്നത്തെ വീഡിയോയിലോട്ട് സ്വാഗതം. ഞാൻ ഇന്നൊരു വെറൈറ്റി ദോശയും കൊണ്ടാണ് വന്നിരിക്കുന്നത്. ഇത് പച്ച കളറുള്ള ദോശ കണ്ടില്ലേ, ഗ്രീൻ ദോശ. ഈ ഗ്രീൻ ദോശ കഴിച്ചിട്ടുണ്ടോ? ഉണ്ടാക്കി നോക്കിയിട്ടുണ്ടോ? ഇതിന് ഗ്രീൻ കളർ കൊടുക്കുന്നത് എന്താണെന്ന് കാണണ്ടേ? കെമിക്കൽ സാധനമൊന്നും അല്ല കേട്ടോ, നമ്മളെ ഒറിജിനലായിട്ടുള്ള നമ്മളത്രയും ഗുണമുള്ള സാധനങ്ങളിട്ടാണ് ഇതിന് പച്ച കളർ കൊടുത്തിട്ടിരിക്കുന്നത്. ഇനി നമുക്കിത് എങ്ങനെയാണ് ഉണ്ടാക്കുന്നതെന്ന് നോക്കാം. നമ്മൾ അരി കുതിർത്ത് കഴുകിയെടുത്തതിന് ശേഷം നമ്മളിതിനകത്തോട്ട് ഒരു സ്പൂണ് ചോറ് ചേർത്തിട്ടുണ്ട്, ഒരു പിടി മുരിങ്ങയിലയും ചേർത്തിട്ടുണ്ട്, 2 പച്ചമുളക്, ഒരു ലൈറ്റ് എരിവ് കിട്ടാൻ വേണ്ടിയിട്ട് 2 പച്ചമുളകും ചേർത്തിട്ടുണ്ട്, ഒരു തണ്ട് കറിവേപ്പില ചേർത്തിട്ടുണ്ട്, പിന്നെ ഒരു സവാളയും ചേർത്തിട്ടുണ്ട്, പിന്നെ ഒരു നുള്ളു ജീരകവും കൂടി ചേർത്തിട്ടുണ്ട് കേട്ടോ. പിന്നെ നമ്മൾ ഇതിനകത്തോട്ട് ഒരു വെറൈറ്റി സാധനം, ദോശേൻ്റെ അകത്ത് ആരും അധികമൊന്നും ചേർത്തിട്ട് കാണാത്തൊരു സാധനം കൂടിയാണ് ഞാൻ ചേർത്തത് കേട്ടോ. ഞാൻ പിന്നെ ഇതിനകത്തോട്ട് ചേർത്തത് ഉരുളക്കിഴങ്ങ്. ഈ ഉരുളക്കിഴങ്ങും ഈ ഇലകളും ഒക്കെ മുളകും സവോളയും ജീരകവും ഒക്കെ അരച്ച് ചേർത്ത് ചുട്ടെടുക്കുന്ന ദോശേൻ്റെ ആ ഒരു മണവും രുചിയും നല്ല ടേസ്റ്റാണ് കേട്ടോ. എന്താ ഇതിൻ്റെ ഗുണം, എന്താ ഇതിൻ്റെ ടേസ്റ്റ്, എല്ലാവരും ട്രൈ ചെയ്ത് നോക്കണേ. ഇത് മുതിർന്നവർക്കും കുഞ്ഞുങ്ങൾക്കൊക്കെ അത്രയും നല്ല വൈറ്റമിൻ നിറഞ്ഞൊരു ദോശയാണ്. ഇത് നമുക്കൊരു ബുദ്ധിമുട്ടുമില്ല. ഇത് നമ്മുടെ വീട്ടിലുള്ള സാധനം തന്നെ, നമുക്ക് സ്പെഷ്യലായിട്ട് വാങ്ങിക്കൊണ്ടുവന്ന് ചെയ്യേണ്ട സാധനമല്ല. അപ്പോൾ എല്ലാവരും ഇതുപോലെ ട്രൈ ചെയ്യണം, ഇതുപോലുള്ള ദോശ ഉണ്ടാക്കി കഴിക്കണം. സബ്സ്ക്രൈബും ലൈക്കും ഷെയറൊന്നും മറക്കരുതേ. ഓക്കേ.